ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളാം. അപ്പോൾ ഇതാ ഇന്നാണ് നമ്മളെ നിക്കാഹ് ഡേ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് 10:30-ക്ക് വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി വാതിൽ പൂട്ടുന്ന നമ്മളെ ആപ്പൻ്റെ ഓർഡറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വേഗം പോയി ചായയൊക്കെ കുടിച്ച് റാഹത്തായി അവളിതാ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവൾ ഫോട്ടോഷൂട്ടിനൊക്കെ പോയിട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ആൺകുട്ടികളൊക്കെ കുർത്തയാട്ടോ, വൈറ്റ് പാൻസും അങ്ങനെ ആയിട്ട്. പിന്നെ ഇതെല്ലാവരും മാറ്റി റെഡി ആയിട്ട് നമ്മൾ ഇരിക്കുന്നുണ്ട്. ഭയങ്കര കൃത്യനിഷ്ഠതയായിട്ടുണ്ടോ നമുക്കിന്ന്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ നമ്മൾ ഹാള് വരുന്നത് കല്യാണം ഹാളിൽ വെച്ചിട്ടാട്ടോ. ഇന്നത്തെ മെയിൻ ഡേ വരുന്നത് ഹാളിൽ വെച്ചിട്ടാണ്. ഇത് ഞാൻ കെട്ടിക്കൊടുത്താട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് നടന്നു പോവുകയാണ്. ഇവിടെ തൊട്ടടുത്തുള്ള അത്യാവശ്യം വലിയ ഹാളാണെന്നൊക്കെ പറഞ്ഞു കേട്ട്, പക്ഷെ നമുക്ക് ആദ്യമായിട്ടാണോ അറിയില്ലല്ലോ. ഇതവരുടെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. അപ്പം അവരൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിതാ പോവുകയാണ്. ഞാൻ അപ്പൻ്റെ കാറിലാണ് കയറിയത്. അവർ കോഴിക്കോട് നിന്ന് കാറിലാട്ടോ വന്ന്, ട്രെയിനിലല്ല. അപ്പോൾ ഇതാ ഇങ്ങനെ എല്ലാവരും നടന്നു പോകുന്നുണ്ട്. നമ്മൾ കാറിലാണ്. എനിക്ക് എന്താ പറയുക, കുട്ടിയുള്ളത് കൊണ്ട് ആ ഒരു കൺസിഡറേഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും ഇതാ നടന്നു പോകുന്നുണ്ട് കേട്ടോ, പാവാണ്. അപ്പം നമ്മളിതാ ഹാളിലേക്ക് എത്താനായി. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ഹാൾ കേട്ടോ. നമ്മളെന്താ പറയുക, നല്ല സൂപ്പറായിട്ട് ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഉള്ളിലൊക്കെ കയറിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കേട്ടോ. നല്ല ഹരമുണ്ട് കാണാൻ. പിന്നെ മാത്രമല്ല മറ്റുള്ള ഗ്രൂംസൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോസ് എടുക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് വീട്ടിലൊക്കെ വെച്ച് കല്യാണം കഴിക്കുന്നവർ അങ്ങനെ ഇവിടെ വന്നിട്ട് ഫോട്ടോഷൂട്ടും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു ആ ഒരു സമയം കൊണ്ടൊക്കെ. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ഇത് കണ്ട പാടുണ്ട് എന്താ പറയുക, ഭയങ്കര ഹരായി. അപ്പോൾ ഇതാ ഉള്ളിൽ ഇതുപോലെ ഇങ്ങനെ ഫുഡിൻ്റെ ഒരു സെക്ഷനും ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് അവിടെ വരെ ഫുൾ സിറ്റിംഗ് ആട്ടോ. നമ്മൾ എത്ര ഒരുപാട് പേരുണ്ടെങ്കിലും നമുക്കെന്താ പറയുക, ഒരു ഇടുക്കം ഫീല് വരുന്നില്ലായിരുന്നു. നല്ല റാഹത്തുണ്ടായിരുന്നു. പിന്നെ ഇതാ സ്റ്റേജൊക്കെ നല്ല സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൻ്റെ ഒരുപാട് ഗസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഒക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഇതാ പെണ്ണ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വേറൊരു ഇതുണ്ട് കേട്ടോ, നമ്മളെ കുട്ടിക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ ഇതാ അത് അവളെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വകയുള്ളതായിരുന്നു. പക്ഷെ അത് നമ്മളാട്ടോ സ്റ്റേജിലൊക്കെ കയറി കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാ കുർത്തക്കാർ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ welcome drink ഒക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ നമ്മളെ ഗ്രൂം എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ. 11 മണിക്കായിരുന്നു നിക്കാഹ് പറഞ്ഞത്. പക്ഷേ ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു അവർ വരാൻ കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, എല്ലാവരും അങ്ങനെ ആരും ടൈമിന് എത്തിയിട്ടൊന്നും വലിയതില്ലല്ലോ. അപ്പോൾ ഇതാ അവർ പ്രസംഗം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല റാഹത്തായിട്ട് നമ്മളെ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫിദ ഒരു ഭാര്യയായി. ലാസ്റ്റ് എന്താ പറയുക, ചെറിയ ചെറിയ നമ്മളെ കുടുംബത്തിലെ പെൺകുട്ടികളൊക്കെ എന്താ പറയുക, കല്യാണം കഴിച്ച് പോകുമ്പോൾ എന്തോ ഒരു സങ്കടം കേട്ടോ അവരെ ഫേസിലൊക്കെ കാണുമ്പം. എന്താ പറയുക, അവർക്ക് ഇനി ഒക്കെ എന്താ പറയുക, അവരെ പോലെ അവർ മുന്നേ ജീവിച്ച പോലെ ഇനി അവർക്ക് ജീവിക്കാൻ പറ്റും ആ ഒരു പേടിയൊക്കെ എന്തായാലും ഉണ്ടാവില്ല എല്ലാ പെൺകുട്ടികൾക്കും. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, ഇനിയൊരു സെക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം വെറുതെ ഒന്ന് ബാക്കിലോട്ട് വന്ന് നിന്നതാണ്. കുട്ടികൾക്കൊക്കെ വെച്ച നില എന്ന് തന്നെ പറയണം. നിങ്ങൾക്കിതാ കാണാൻ പറ്റും, എല്ലാവരും ചോക്ലേറ്റ് ഇട്ട് മുക്കി നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു. പിന്നെ ടീ 6 തരമായിരുന്നു തോന്നുന്നു. ഞാനതിൽ ഗ്രീൻ ആപ്പിളാണ് കേട്ടോ ട്രൈ ചെയ്തത്. ഞാൻ ഫുഡിൻ്റെ വ്ളോഗ് വേറെ തന്നെ ഒരു മിനി ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, അത് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. പോപ്കോണൊക്കെ നല്ല സൂപ്പറായിട്ട് കേട്ടോ, നല്ല അയിഞ്ഞ കൊഞ്ഞ പോപ്കോൺ എന്നല്ല, നല്ല അടിപൊളി പോപ്കോൺ തന്നെ. പിന്നെ ഐസ്ക്രീമൊക്കെ വേണ്ട പോലെ, അതേപോലെ ക്യാൻഡി ഗ്രീൻ കളറിലും വൈറ്റ് കളറിലും ഒക്കെ അവൈലബിൾ ആയിരുന്നു. ഇതൊക്കെ ഇവരിങ്ങനെ ചെയ്ത് നമ്മൾ ഒരു മാരേജിന് പോയിട്ട് നമുക്കിങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ എത്ര കഴിച്ചവരാണെങ്കിലും നമുക്കൊരു അലച്ച് തന്നാലേ, അതായത് നമ്മൾ കാണാത്തും കിട്ടാത്തും കളിയൊക്കെ ആയിരിക്കും നമ്മളും. മക്കളെ മാത്രമല്ല കേട്ടോ, നമ്മളും അങ്ങനെ തന്നെയാണ്. നമുക്കെന്താ പറയുക, ഭയങ്കര രസമായിരിക്കും ഫോട്ടോ എടുക്കാനും ആക്കാനും ഒക്കെ. പിന്നെ എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇന്ന് ഇഷ്ടപ്പെട്ടത് ഇന്നത്തെ ഇവിടുത്തെ സദ്യയും പിന്നെ ആ ഗുലാബ് ജാമുനായിരുന്നു കേട്ടോ. അടിപൊളി ഗുലാബ് ജാമുൻ, നല്ലൊരു സോഫ്റ്റായിട്ട് എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്, അടിപൊളിയായിരുന്നു. അത് ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കുന്ന സമയത്ത് ഒന്നും പറയാനില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ. പിന്നെ ഇവിടുത്തെ ഒരു വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്തിന് നമുക്ക് അവിടെ TV-യിൽ ഹാളിൽ എന്താ നടക്കുന്നതൊക്കെ കാണാം കേട്ടോ. അങ്ങനെ കഴിഞ്ഞതാ സദ്യൻ്റെ ഒരു വട്ടം എല്ലാ എന്താ പറയുക മെയിൻ വിഭവങ്ങളും ഉണ്ടായിരുന്നു. അച്ചാറൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, മീൻ മുളകിട്ടത്, പപ്പടം, പിന്നെ ഇതാ ഇതെന്താ ഐറ്റം അവിയലാണ് തോന്നുന്നത്, പിന്നെ മോരുകറി ഒരു രക്ഷയില്ല, സാമ്പാർ അടിപൊളി. പിന്നെ നമ്മളിതാ മട്ട അരി വെച്ചിട്ടുള്ള ചോറുമായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പിന്നെ ഫുൾ ഫോട്ടോ സെക്ഷൻ, ഒരുപാട് അത്യാവശ്യം ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ അവൾക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഞാൻ ചെറിയൊരു മിനി ഷോർട്ടായിട്ട് വേണമെങ്കിൽ ഇട്ട് തരുന്നുണ്ട് ഇൻഷാല്ല. അങ്ങനെ ഞാനിതാ സദ്യയാണ് കഴിച്ചെന്ന് പറഞ്ഞല്ലോ, നല്ല ആസ്വദിച്ച് എൻ്റെ മോനിക്കും വാരി കൊടുത്ത് ഞാനും കഴിച്ചു. അങ്ങനെ ഇതാ ബാക്കിൽ കൈ കഴുകാൻ പോയ സമയത്ത് ഇതാ നല്ല ഹരമുണ്ട്. ആ ഒരു പൈനാപ്പിളിൻ്റെ കൃഷിയാട്ടോ അത്, നല്ല രസമുണ്ട് ആ തോട്ടം കാണാൻ. അതിൻ്റെ അവിടെ നിന്ന് കൈയൊക്കെ കഴുകി പിന്നെ ഇതാ കസിൻസും എല്ലാവരും അപ്പളേത്തിന് പിന്നെ ഫുൾ തിരക്കായിട്ടുണ്ടോ. അതേപോലെ ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ്. അങ്ങനെ ഒരു ബൈക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കുട്ടിയൊക്കെ ഇരുന്ന് കളിക്കാനുള്ള. ഇതാണ് നമ്മളെ ഗ്രൂം വന്ന വണ്ടി എന്ന് പറയുന്നത്, കാറെന്ന് പറയുന്നത് BMW-യിലാട്ടോ വന്നത്. പിന്നെ ഇന്ന് നമ്മൾ കാറ് കൊടുക്കുന്നില്ല, നാളെയാണ് കൊടുക്കുക കേട്ടോ. നാളെ അവരിവിടേക്ക് വരും. പിന്നെ എന്താ ഞാൻ കണ്ടില്ലേ പാർക്ക് കണ്ടില്ല, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഫാമിലി എല്ലാവരും കസിൻസായിട്ടും നമ്മളെ മൂർക്കൻസ് ഫാമിലി ആയിട്ട് എല്ലാവരും നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ അവൾ ഇറങ്ങാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ കരഞ്ഞിട്ടുണ്ട് പാവം. അവൾ ഒരാഴ്ച മുന്നേ തുടങ്ങിയിട്ടുണ്ട് കരയാൻ. നമ്മളൊക്കെ വന്നപ്പോൾ തൊട്ടേ ആൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. അവൾ വാപ്പിച്ചിനൊക്കെ കെട്ടിപ്പിടിച്ച് വാപ്പിച്ചിന്നാട്ടോ വിളിക്കുക.
കരഞ്ഞ ഉമ്മാണത്, ചെമ്മാമാണ്. അവർ ഉമ്മൊക്കെ കൊടുത്ത് എന്താ പറയുക, എല്ലാവരും ആ ഒരു സദസ്സിലുള്ള എല്ലാവരും കണ്ണും നിറഞ്ഞൊരു നിമിഷമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞത് ആനക്കാരത്തിൽ എന്ത് ചേനക്കാരെന്ന് പറഞ്ഞാൽ ചെക്കന്മാരിതാ അവിടെ ആ ജീപ്പിനെ ചുറ്റിയും കണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ അവൾ യാത്ര ആയിട്ടുണ്ട്. നല്ലൊരു വിവാഹ ജീവിതം അവൾക്ക് ഉണ്ടാവട്ടെ, നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇനി നാളെ നമുക്ക് അങ്ങോട്ട് ചെക്കൻ്റെ വീട്ടിലേക്കുള്ള പോക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളത്തെ വിശേഷങ്ങളായിട്ട് കാണാം.